Hi, welcome back to Charuchandra Times. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു ഗീവ് അവേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക, ആ സ്മാർട്ട് വാച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ മോളെ കാണുന്നുണ്ടോ? മോളെ ഞാൻ ഇപ്പം ഉറക്കി കിടത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് സമയം കിടന്നപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുഞ്ഞിറങ്ങുന്ന സമയത്ത് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവൾ വന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വാച്ച് കണ്ടപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് ഈ വാച്ചിൻ്റെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് സമയം അവരുടെ അടുത്തൊന്ന് കിടക്കാം എന്ന് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ജെൻസിൻ്റെ വാച്ചാണ്. പക്ഷെ ലേഡീസിനും യൂസ് ആക്കാൻ പറ്റും. ഇപ്പം അങ്ങനെ ജെൻസിൻ്റെത് ലേഡീസിൻ്റെതൊന്നും ഇല്ലല്ലോ, കാര്യം കോമൺ യൂസ് ആണ് മിക്ക വാച്ചുകളും അല്ലേ. അപ്പോൾ അടിപൊളി ഒരു വാച്ചാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അതിൻ്റെ പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും കേട്ടോ. അപ്പോൾ വാച്ച് വേറൊന്നുമല്ല, ജഗ്വാറിൻ്റെ വാച്ചാണ് കേട്ടോ. ഇതാണ് ഈ വാച്ച്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത് PU സ്ട്രാപ്പാണ്, പോളി യൂറിത്തീൻ സ്ട്രാപ്പാണ്. അറിയാലോ, നോൺ അലർജറ്റിക് ആണ്. നല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള റൗണ്ട് ഡയലൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ജഗ്വാറിൻ്റെ ആ ഒരു എംബ്ലം ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഉള്ളില്. ജഗ്വാറിന്റെ കാറോ വാങ്ങാൻ പറ്റുന്നില്ലല്ലേ, അപ്പൊ നമുക്കൊരു വാച്ചെങ്കിലും വാങ്ങി വെയർ ചെയ്താലോ. നല്ല രസമുണ്ടേ. കുറെ കളേഴ്സ് ഉണ്ട്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവേ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിനകത്ത് ഒരു യെല്ലോ ഷെയ്ഡാണ് ഉള്ളിൽ, ഡയലിൻ്റെ ഉള്ളിൽ വരുന്നത്. ഓക്കെ, നല്ല രസമല്ലേ. അടുത്തത് ബ്ലൂ ആണ്. ഇതൊക്കെ 6 month working warranty ഉള്ള വാച്ചസ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ കൊടുക്കുന്ന ഈ അനലോഗ് വാച്ചുകൾക്കൊക്കെ 6 month working warranty ഉള്ളതാണ്, അറിയാലോ. നെക്സ്റ്റ് ഇതായത് ബ്ലാക്ക് ആണ് കൂടുതലും വന്നിരിക്കുന്നത്. ഡയലിൻ്റെ ഉള്ളിലെ കളേഴ്സ് ആണ് കേട്ടോ വേറെ വേറെ. ഞാൻ ഇതിലേക്ക് ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ടേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ബ്ലാക്ക് കളറാണ് കൂടുതലുള്ള. ഡയലിൻ്റെ ഉള്ളിലും ഈ ജഗ്വാർ എന്നുള്ള എഴുത്തിന് മാത്രമാണ് ഈ കളർ വ്യത്യാസം വരുന്നത്. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ്, ഉള്ളിൽ ഗ്രീൻ കളറാണ് ഡയലൊക്കെ വരുന്നത്. നല്ല രസമുണ്ടേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ഉണ്ട്, ആ വീഡിയോയ്ക്ക് എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം വാച്ച് നേരിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. എൻ്റെ ഇത് വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ ഇതുവരെ നല്ല അഭിപ്രായങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ആരും ഒരു മോശം കമൻറ്റ് തന്നിട്ടില്ല പർച്ചേസ് ചെയ്തിട്ട്. എല്ലാവരും നല്ലതാണ്, ഗുഡ് ക്വാളിറ്റി ആണെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എനിക്കൊരു റെഗുലർ കസ്റ്റമർ ഉണ്ട് കേട്ടോ. ഒരു തൃശ്ശൂരുള്ളൊരു കുട്ടിയുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് എൻ്റെ നിന്ന് കുറേ വാച്ചസ് വാങ്ങും. കുട്ടി വാങ്ങുമ്പോഴത്തേക്ക് 4, 5, 6, 7 വാച്ചൊക്കെ ഒന്നിച്ചാണ് വാങ്ങുന്നത്. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം ഒരു 2 വാച്ച് വാങ്ങി നോക്കി, ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ സ്ഥിരം കസ്റ്റമറാണ്. Thank you Sibi. കാര്യം അവനൊരു thank you പറയണ്ട, ഒരു വീഡിയോ കൂടെയെങ്കിലും ഒരു thank you പറഞ്ഞേക്കാം. കാര്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കും. നെക്സ്റ്റ് ഇതാണ് ആ വൈറ്റ് കളർ, ബ്ലാക്കിനകത്ത് വൈറ്റ് കളർ വന്നപ്പോൾ നല്ല രസമുണ്ടേ. ഓക്കെ, അടുത്തത് ഇതാ ലാസ്റ്റ് പീസ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കാണണം, പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ ഇനി ഇത് ജസ്റ്റ് വെയർ ചെയ്തൊന്ന് കാണിച്ചു തരാവേ നിങ്ങളെ. ഇതാ നോക്ക്, കാണുന്നുണ്ടോ? വലിപ്പം നോക്കിയേ. ഓക്കെ, ഈ വലിപ്പം വരുവേ. കയ്യിൽ വെയർ ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഇത് എത്രത്തോളം വലിപ്പം ഉണ്ട് എന്ന് സംശയമുള്ളവരുണ്ടാവും. അത് വെയർ ചെയ്യാൻ പറ്റുന്ന വാച്ചസ് ഒക്കെ ഞാൻ ഇത് വെയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് സൂപ്പർ. കാര്യം കേൾക്കാനും രസമുള്ളത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. കാര്യം എന്താ പറയുക, നമ്മളൊരു 500 രൂപയും കൊണ്ട് മാർക്കറ്റിൽ പോയാലും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ 500 രൂപ പൊട്ടിപ്പോവുക അല്ലേ? പക്ഷെ അപ്പം തന്നെ 500 രൂപയുടെ ഇടപാട് തീർന്നു. പക്ഷേ എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു മത്തി വാങ്ങാൻ പോയി ഒരു കിലോ മത്തിക്ക് എത്ര രൂപയുണ്ടാവും? ഒരു 250, 260 അല്ലേ? അങ്ങനെ ആയിരിക്കത്തില്ലേ? കാര്യം ഞങ്ങളുടെ ഇവിടെ സ്ഥിരം വാങ്ങാറുള്ള മീനാണ് കേട്ടോ മത്തി. കാര്യം ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള ഫിഷാണ്. അതുകൊണ്ട് മത്തി മിക്കപ്പോഴും വീട്ടിൽ കാണും. മത്തി ഇല്ലാത്ത ദിവസം ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. മത്തിയും വാച്ചിനും കൂടെ കമ്പയർ ചെയ്തല്ല കേട്ടോ. എന്നാലും അത് വാങ്ങുന്ന വില പോലും വരുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ വേർഡ്സിന് വരുന്നത് വെറും 250 രൂപയാണ്, 250 ആണ്. അതും PU സ്ട്രാപ്പുള്ള അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള കേസൊക്കെ വരുന്ന 6 മന്ത് വർക്കിംഗ് വാറണ്ടിയിൽ വരുന്ന ഈ വാച്ചിന്റെ വില വെറും 250 രൂപ. കുറേ പേര് ഇപ്പോൾ ചോദിക്കും വെറും 250 രൂപയൊന്ന്. 250 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വാച്ച് വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടും? ഞാനല്ലാതെ ആരെങ്കിലും നിങ്ങൾക്ക് തരും 250 രൂപയ്ക്ക്? അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യുക. കുറച്ച് പീസസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യൂസ് കൂടുതലാണ്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കുറവാണ്. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.